Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Kerala മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മനുഷ്യർക്കൊപ്പം കർമ്മസാമായികം എന്ന ശീർഷകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന കേരള യാത്രയുടെ ഭാഗമായി S S F Tanur division കമ്മിറ്റിക്ക് കീഴിൽ let smile വിദ്യാർത്ഥികളുടെ സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലി താനൂർ ടൗണിൽ നടന്നു. S Y S Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സാനി ചെങ്ങാനി സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു. S J M Tanur range president Zainul Abid Thangal പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സാനി ചെങ്ങാനി സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ചെറുപ്പം മുതലേ നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വരും. ഒരു നല്ല കൂട്ടായ്മ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലം മുതൽക്കേ ഉള്ളതാണ് നന്മക്ക് വേണ്ടിയുള്ള ഈ കൂട്ടുകൂടൽ. പ്രത്യേകമായ പേരുകളോ അഡ്രസ്സുകളോ ഇടക്കാലത്തുണ്ടായതാണെങ്കിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ ഒരു ചര്യയാണ് നന്മക്ക് വേണ്ടി കൂട്ടുകൂടൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സൽക്കർമ്മമായി പഠിപ്പിച്ചത്, ഖുർആൻ ഏറ്റവും വലിയ സൽക്കർമ്മമായി പഠിപ്പിച്ചത് നന്മകളെ പരസ്പരം പകരുക, തിന്മകളെ പരസ്പരം തിരുത്തുക. നമ്മളുടെ കൂട്ടുകാരായ ആളുകൾ, പ്രിയപ്പെട്ട കൂട്ടുകാരായ നമ്മുടെ വിദ്യാർത്ഥികൾ, അവർക്കിടയിൽ എന്തെങ്കിലും തിന്മകൾ ഉണ്ടെങ്കിൽ സ്നേഹമനസ്യാ തിരുത്തുക, പരസ്പരം നന്മ പകർന്നു കൊടുക്കുക. അതിന് നമ്മുടെ കൈവശം നന്മകൾ ഉണ്ടാകണം.
S S F Tanur division president Ubaid Adani അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ആഷിഖ് അഹമ്മദ് ഹസനി, എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മജീദ് സലാഹുദ്ദീൻ പകര, മുഹമ്മദ് സാദിഖ് വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. Let smile smart core വിദ്യാർത്ഥികളുടെ കലാജാഥ താനൂർ ബ്ലോക്കിൽ നിന്ന് താനൂർ ഹാർബർ പരിസരത്ത് സമാപിച്ചു. നേതാക്കൾ റാലിയെ അഭിവാദ്യം ചെയ്തു. സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലി ഹമ്മാദ് അബ്ദുള്ള സഖാഫി ഉദ്ഘാടനം ചെയ്തു. S Y S Tanur zone president Shakeer Saqafi Mangad, S S F Malappuram west ജില്ലാ സെക്രട്ടറി ആതിഫ് റഹ്മാൻ പകര, S Y S Tanur zone secretary Ibrahim Suhri Kuruvattissery, Rahim Saqafi Meenadathur, Shafi Kalad, Shihab Saqafi, Abid Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.